ഓ ഇനി വരാൻ പോവാണ് വിളിക്കൂ ാണ് വിജി സന്തോഷം ഇല്ല നമ്മുടെ കുട്ടനാണ് വരുന്നത് വെൽക്കം വെൽക്കം ഓൺ സ്റ്റേജ് ഹലോ ഹലോ എന്തോ ബാറ്റ് ഞാൻ നാട്ടിൽ കൊണ്ടുപോയി അടിച്ചത് എങ്ങനെയുണ്ട് ഇവിടെ തന്നെ ഒരു രണ്ട് ഫോറും ഒരു സിക്സും അടിച്ചത് അതെ ഞാനാ ബോൾ ചെയ്താൽ അവിടെ രണ്ട് മൂന്നൊക്കെ അടിച്ചു മൂന്നെണ്ണൊക്കെ സിക്സ് തെറ്റോറ്റിയാണ് പൊന് പൊന്തി വലിയ ഗ്രൗണ്ട് ഒരു ഡൗട്ട് വയ്ക്കട്ടെ ഈ ദൂരെ സിക്സ് അടിച്ചിട്ട് ബോള് കാണാണ്ടായ ഔട്ടോ അത് ചെലവരെ അങ്ങനെ <laughs> <hangi> <laughs> <laughs> nah. ും എന്റെ നാട്ടിലൊക്കെ അങ്ങനെയാ നല്ല ദൂരെ അടിച്ചിട്ട് ചിലപ്പോ കാട്ടി പോകും അപ്പൊ പറയൗസ് കൊറേ കാര്യങ്ങളുണ്ട് കേട്ടോ എന്താ നമുക്കൊന്നും അറിയാത്ത കൊറേ കാര്യങ്ങളുണ്ട് ഒരുപാടുണ്ട് അത് കേക്കണം കേക്കണം ഞാനിങ്ങനെ കാത്തിരിക്കുന്നു ഇപ്പൊ നമ്മൾ കേൾക്കാൻ പോണേ കാണാൻ പോണേ ഒരു പ്രൊഫൈൽ വീഡിയോ കാണോ ഓനെ പറ്റി അറിയാൻ വന്നതാണെങ്കിലേ ഓനോട് ചോദിക്കുന്നതിനെക്കാട്ടി നല്ലത് എന്നോട് ചോദിക്കുന്നതാ ഓന്റെ ഏറ്റവും ജ്യോത്സ്യമായോണ്ട് ആൺകുട്ടിയാണ് അച്ഛന്റെ പ്രവചനം തെറ്റിയില്ല രണ്ടാമതായി പ്രവചനം നടത്തി കലാപരമായിട്ട് പ്രാവീണ്യം ഉണ്ടാവും സംഗീതത്തിൽ ഒരു ചൂടേ എനിക്ക് അവൻ പാടുന്നൊക്കെ പറഞ്ഞിട്ട് മുൻപൊന്നുമില്ല അവനൊന്നു ചിരിക്കുന്നു പോലും ഇല്ലല്ലോ പ്രവചനം തെറ്റി ചില ദോഷങ്ങളുണ്ട് രുദ്രേ സദാ ശിവേ ജയ കാളീധരേ ഹരേ ശിവ ൂടി നീ വരണേ എന്തല്ലോ ചെയ്തു അപ്പോൾ ദിവസം നീരാടുവാൻ നിലയിൽ നീരാടുവാൻ നീരാടുവാൻ റിജ്വലു ഒറ്റക്കരിക്കുന്ന സമയത്ത് പാട്ട് പാടുന്നത് ഞാൻ പലതവണ ശ്രദ്ധിച്ചു ഇക്കാര്യം ഞാൻ അമ്മയോട് സൂചിപ്പിച്ചു മലയാള പാഠഭാഗത്തെ കവിതകളൊക്കെ റിജ്ജ്വൽ കൃഷ്ണയിലൂടെയാണ് ക്ലാസ്സിൽ ഞാൻ അവതരിപ്പിക്കാറ് സ്കൂള് കുറച്ച് ചങ്ങാതി ആദ്യം ഇഷാൻ രണ്ടാമത് പ്രജേതസ് മൂന്നാമത് ശ്രാവൺ നാലാമത് ദയാല് കൊമ്പൻ എവിടെ അവന് പെൺപുളകും അത്ര ഇഷ്ടമല്ല അതുകൊണ്ടാണ് ഷെൽഫിലിട്ട് പൂട്ടിയത് പക്ഷെ അവന് ഇഷ്ടപ്പെട്ട കുറച്ച് പെൺപുളകെല്ലാം ഉണ്ട് മന്ദാരണിക്കല്ലുണ്ടോ കൈമതിയേ എന്തൊക്കെ പറഞ്ഞാലും ഓൻ ഇപ്പൊ പാടാൻ തുടങ്ങി ഇപ്പോൾ എവിടെയാ എത്തിക്കുന്നത് എല്ലാവർക്കും അറിയാലോ ഇത്രയൊക്കെ എത്തിയിട്ടും ഓണ് ചീച്ചാടാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട് നിങ്ങൾക്കൂല്ലേ നിങ്ങൾ നോക്കിയിക്കലേ ഓൻ ചേക്കൂല അപ്പൊ ശരി ലാസ്റ്റ് പറയട്ടെ ഞാൻ കൃഷ്ണ ഈ കുഞ്ഞൂസ് വന്ന പിന്നെ സിംഗർ സീസൺ സിക്സ് പവർ ഗ്യാരണ്ടി ആണ് പാക്ക് ഗ്യാരണ്ടിയാർ ആണോ അത് ഫ്രണ്ടിനെ കൊണ്ടാക്കി റിജുലിനെ പോലെ നമ്മുടെ ജാക്കിയും ഇത് റിജുൽ നാലാമത്തെ ഫ്രണ്ടിന്റെ പേരെന്താ ദയാലോ വെറുതെ അല്ല പച്ച ഷർട്ടിട്ട് കുട്ടിയുടെ പേര് ദയാൽ കറക്റ്റ് തന്നെയാണോ കേട്ട് തെറ്റിപ്പോയോന്ന് കൊള്ളാം റിജുലാ എന്താ പറഞ്ഞ പവർ പാക് ഗ്യാരണ്ടി അല്ല അവസാനം ബൊമ്മ പറഞ്ഞതേ നിങ്ങൾ ഇങ്ങനെ നോക്കണ്ടോ ചിരിക്കലും വീഡിയോ കിട്ടില്ല ഫ്രണ്ട്സ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരുടെ എൻട്രി പോഷനാളെ ഞാനൊരു പുഴയിലിരുന്നിട്ട് പാട്ട് പാടുന്നുണ്ടായിട്ടേ പുഴ കൊളമല്ല ആ കുളവില്ലേ ഒരാള് ഒരു വർഷം കൊണ്ട് ഒരു ലക്ഷം കല്ലുകൊണ്ട് നിർമ്മിച്ച കൊള ആണോ കാസർഗോഡ് നീലേശ്വരം നീലേശ്വരം നല്ല എനിക്ക് അത് കണ്ടപ്പോ തോന്നി ആ കല്ലേ എല്ലാവരും വരൂ കണ്ണൂർ കാസർഗോഡ് ഇടങ്ങളിൽ ശാസ്തമംഗലം ശാസ്തമംഗലം അവിടെ വരാട്ടോ ലിക്സ് പിന്നെ ജോൺസൺ മാസ്റ്റർ ജോൺസൺ മാസ്റ്റർ പാടിയത് ജി വേണുഗോപാൽ സാർ വെരി Don't know, stay money ഈ പാട്ടിന് വേറൊരു പ്രത്യേക ഉണ്ട് വേണുചേട്ടന് നമ്മുടെ ജി വേണുഗോപാൽ അദ്ദേഹത്തിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പാട്ടും കൂടിയാണ് ആ ഓക്കെ അപ്പോ വേണുചേട്ടൻ ഒരു വലിയൊരു നമസ്കാരം നമ്മുടെ ഭാഗത്ത് നിന്നും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ സിക്സ് എന്ന് അപ്പോ നമ്മുടെ മാർക്ക് പറയുന്നത് വരെ അവനിഷൻ ഹാപ്പി ഈ മാർക്ക് ഇഷ്ടപ്പെട്ടോ എനിക്ക് ഇത്രേ പറയുന്നത് അങ്ങനെ പറയരുത് ഹൺഡ്രഡ് അങ്ങനെ വെക്കണം കേട്ടോ ഓൾ ബെസ്റ്റ് ആക്കാൻ നോക്കണം എനിക്ക് ചിന്ത മാറ്റണം എനിക്കിത് മതി മതി എനിക്കിത് അധികം